फिल्म को तोई की

அதிவதி மட்டு பலங்களில் காசர் காசர் மலப்புறம் ரஷ்மி ஃபிலிம் சொசைட்டி அவங்க கட்டப்பனிம் மட்டும் பையூர் சர் ஃபிலிம் சொசைட்டி கோதமங்கலம் சும்மங்கலிம் கும் ഫിലിം സൊസൈറ്റിയും അങ്ങനെ ആ സൊസൈറ്റികൾ സൂര്യ സൊസൈറ്റി ചലച്ചിത്ര ഫിലിം സൊസൈറ്റിയും ആ പിരീഡിൽ എഴുപത്തിയഞ്ച് എൺപത് കാലഘട്ടത്തിലുണ്ടായിരുന്ന ഫിലിം സൊസൈറ്റികളാണ് ഇനി വരുന്ന നിന്നുപോയി ഇങ്ങനെ ഇവർ തുടരുന്ന സൊസൈറ്റികളും നിലവിലുണ്ട് അമ്പത് വർഷത്തോളമായി നിൽക്കുന്ന സൊസൈറ്റികൾ പ്രൊഡോക്സോ സൊസൈറ്റികളുണ്ട് ആ ഫിലിംസിൻ്റെ കൂട്ടായ്മയാണ് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് ജൂലൈ അഞ്ചാം തീയതി സ്റ്റപ്പിൽ തന്നെ ടി എൻ ജി ഹോളില് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അതിനോട് കാണുന്ന അന്ന് കഴിഞ്ഞ ഒരു അമ്പത് വർഷക്കാലത്തെ ഈ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഫിലിം സൊസൈറ്റികള് പ്രവർത്തകർ പലരും ഇന്ന് വയ്യാടായിട്ടുണ്ട് അവരെ അവരെല്ലാവരെയും ആദരിക്കുന്നൊരു ചടങ്ങും കൂടിയാണത് ഫിലിം സൊസൈറ്റി മാത്രല്ല ഫിലിം സൊസൈറ്റി വാരികള് മറ്റേ കൂടുതൽ പ്രോത്സാഹിസിലെ എഴുത്തുകാർ ഇവരെല്ലാവരെയും ഉൾപ്പെട്ടുള്ളൊരു പ്രോഗ്രാമാണ് ചെയ്യുന്നത് ഇപ്പൊ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള സിനിമ പോലുള്ള വാരികയുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആയിരത്തി എഴുപത്തി ഒമ്പതിൽ നിന്ന് പോയതാണ് കാമശ്ശേരി കണ്ണായരായിട്ടുള്ള അതിന്റെ എഡിറ്റർ ആ കാലഘട്ടത്തിൽ ഈ സമാന്തര സിനിമയെ പ്രോത്സാഹിപ്പിച്ച പല മറ്റേ സാഹിത്യ സ്ഥാപനങ്ങളുണ്ട് അതിന്റെ അകത്തുള്ള സിനിമ പോലുള്ള വാരികളുണ്ട് ദൃശ്യകാലം പോലുള്ള മാസികകളുണ്ട് ഞാൻ വിജയേഷൻ അതുപോലെ തന്നെ മീരാ സാബന പോലുള്ള പ്രവർത്തകർ അത്ര പത്തൊമ്പത് വർഷക്കാരായിട്ട് നിലനിൽക്കുന്ന നിലനിൽക്കുന്ന എഴുത്തുകാരും സൊസൈറ്റി പ്രവർത്തകരുണ്ട് അതിന് പുറമെ നമുക്ക് പി കെ നായരെ പോലുള്ള ആൾക്കാരും അന്നത്തെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന് സമാന്തര സിനിമയ്ക്ക് സംഭാവന നൽകിയിട്ടുള്ള ജിയാരെ പോലെ ജിയാരൻ അല്ലെങ്കിൽ ഷാജിയൻകാരൻ പോലുള്ള ആൾക്കാരും ഇവരൊക്കെ തന്നെ മരണാനന്തരം നമ്മൾ ഒരു ചടങ്ങ് കൂടിയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ സിനിമകൾ അക്കാലത്ത് ഏറ്റവും കൂടുതൽ സിനിമ എടുത്തിട്ടുള്ള രാജ് നമ്മുടെ രവീന്ദ്രനാഥ് നായ രവീന്ദ്രനാഥ് നായർ കൊല്ലത്തായ ചന്ദ്രപ്രസ് അദ്ദേഹത്തിനും നമ്മൾ ആദരിക്കുന്നുണ്ട് പിന്നെ അശ്വിനി ഫിലിംസെന്റ് ചരവൂപ്പരും അങ്ങനെയുള്ള ഒരു അൻപോളം ആൾക്കാരെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ് എല്ലാവരും ഒന്നിച്ച് സമാനകർഷിക്ക് സഹായമായിട്ടുള്ള ആൾക്കാർ ഒന്നിപ്പിച്ചു കൊണ്ടുവരാനുള്ള സമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫിലിം സൊസൈറ്റി കൂട്ടായ്മ വളരെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇത് നടക്കുന്നത് മഞ്ചൂരാജിൻ്റെ പ്രോഗ്രാമിന് എല്ലാ പത്രക്കാരെയും സഹായ സഹനങ്ങൾ ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിക്കാനാണ് ഇതിനിടയിൽ എൻ്റെ പ്രാധാന്യം ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം എന്താണെന്നുള്ളത് എൻ്റെ ഒരു പാരഗ്രാഫ് പലർക്കും പ്രത്യേകിച്ച് പുതിയ തലമുറകൾ മാത്രം ബന്ധമില്ലാത്തൊരു മേഖലയാണിത് ഈ ഫിം സൊസൈറ്റി പ്രസ്ഥാനമാണ് ഒരു നാടിൻ്റെ ഒരു രാജ്യത്തിൻ്റെ സംസ്കൃതി എന്ന് പറഞ്ഞാൽ ആ ഭൂമേഖലയുടെ ഭൂമേഖലയുടെ സവിശേഷതമായി രൂപപ്പെട്ടു വരുന്നതാണ് സ്വാഭാവികമായിട്ട് സംസ്കാരം ആശയവിനിമയം ഭാഷയും മറ്റെല്ലാവിധ കലാരൂപങ്ങളും ബന്ധപ്പെട്ട ഒരു സാംസ്കാരികങ്ങൾ രൂപം അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കലാരൂപങ്ങളും സാഹിത്യം ചിത്രകല ഇങ്ങനെയൊക്കെയുള്ള എല്ലാത്തിന് പ്രാധാന്യങ്ങളാണ് സാമൂഹ്യ പ്രാധാന്യം ചരിത്ര പ്രാധാന്യം അപ്പൊ അത്തരം നല്ല കലാസൃഷ്ടികള് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഐഡന്റിറ്റി ഈ ലോകത്തെ വെളിപ്പെടുത്തുന്നത് അപ്പൊ അങ്ങനെയുള്ള മികച്ച ചലച്ചിത്രങ്ങൾ അതായത് തിയേറ്ററിലെ കളക്ഷൻ ഓറിയ ഓറിയന്റായിട്ടുള്ള മണി ഓറിയന്റായിട്ടുള്ള നിർമ്മിതികളല്ല മറിച്ച് സാംസ്കാരിക പ്രവർത്തന നിലയ്ക്കുള്ള ചലച്ചിത്ര സൃഷ്ടികളാണ് സാഹിത്യ സൃഷ്ടികൾ അപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം അത് ലോകത്തില് ഫ്രാൻസിലാണ് അതിന്റെ കേന്ദ്രം പാരീസ് അത് അവിടെ അത് ആരംഭിക്കുന്നു ഇന്ത്യയിൽ സതജിത്രായാണ് അതിന്റെ അഫിലിയേഷൻ എടുത്ത് ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റീസ് ഓഫ് ഇന്ത്യ എന്നുള്ള പേരിൽ ആരംഭിക്കുന്നത് അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും ഓഫീസിനായിട്ടുണ്ട് കേരളത്തിനുമുണ്ട് അപ്പം അതിന് അതിൻ്റെ ഒരു ഭാഗമായിട്ട് എഴുപത്തി അറുപത്തി അഞ്ചിലാണ് അറു അടൂർ ഗോപാലകൃഷ്ണൻ നേതൃത്വത്തിലും മറ്റുള്ള സഹപ്രവർത്തകരുടെ നേതൃത്വത്തിലൊക്കെ ആയിട്ട് ഈ ഇവിടെയും കേരളത്തിലും ഈ പ്രസ്ഥാനം ആരംഭിക്കുന്നതും അത് പടർന്നു കിട്ടുന്നതും ആ ഫിലിം സൊസൈറ്റികളിലൂടെയാണ് ഒരു ചലച്ചിത്ര സംസ്കാരം നമ്മുടെ മലയാളികൾക്ക് സംഭാവന ചെയ്തിട്ടുള്ളതും റെഡ്യൂക്കേറ്റ് ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ നല്ല സൃഷ്ടികളുണ്ടാകാനായിട്ടുള്ള പ്രചോദനം ഉണ്ടായിട്ടുള്ളത് പിന്നെ ഒരു വശം അപൂർവമായിട്ട് നടക്കുന്ന ഫിലിം ഫെസ്റ്റിവൽസ് ആണ് വർഷത്തിൽ പക്ഷേ നിരന്തരമായിട്ട് സമൂഹത്തിൽ ഒരു ലൈബ്രറി എങ്ങനെ പ്രവർത്തിക്കുന്നു അതേപോലെയുള്ള പ്രാധാന്യം എല്ലാം കൂട്ടി നിർത്തി അവരുടെ പ്രവർത്തനങ്ങൾ ആദരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ഏതാണ്ട് നൂറോളം ഫിലിം ക്ലബുകൾ അല്ലെങ്കിൽ ഫിലിം സൊസൈറ്റികൾ ഓഫ് കേരളത്തിലുണ്ടായിരുന്ന പഠനം വളരെ കുറച്ചേ ഉള്ളൂ ആദ്യകാലം തുടങ്ങിയവ മുമ്പോട്ട് പോകുന്നവർ പല കാരണങ്ങളല്ല ഒരു ഇരുപത്തി അഞ്ച് മുപ്പ് കൊടുത്തിക്കൂടെ ഒന്നും ഒരു സൊസൈറ്റി മുമ്പോട്ട് പോവാറില്ല ഇവിടെ തിരുവനന്തപുരം താമരണ്ടിലെ ഫിൽക്ക എന്നൊരു സൊസൈറ്റിയാണ് ഏറ്റവും പ്രശസ്തമായി നിൽക്കുന്നത് ഫിൽക്ക ഫിലിം ലവേഴ്സ് കൾച്ചറൽ ഓർഗനൈസേഷൻ എന്ന ഫിൽക ഫിലിം സൊസൈറ്റിയാണ് തൊണ്ണൂറ്റിയൊമ്പതിലാണ് അത് തുടങ്ങിയത് അത് മുന്നോട്ട് പോകുന്നുണ്ട് വളരെ രീതിയിലാണ് ഫിൽക്ക മുമ്പോട്ട് പോകുന്നത് മുമ്പ് പറഞ്ഞോടെ സമാന്തര സിനിമ അല്ലെങ്കിൽ നല്ല സിനിമ നല്ല സിനിമ എങ്ങനെയാണ് നിങ്ങള് വിശദീകരിക്കുന്ന പറയുന്നതിന് പ്രയാസമുണ്ട് നമ്മൾ തിയേറ്ററുകളിൽ കാണുന്ന സിനിമ അല്ല നല്ല സിനിമ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും നോക്കണം അഭിനേതാക്കളോ അല്ലെ കഥാരചനയോ പാട്ടോ ക്രിസ്തിയോ നാളെ ഒന്നും അല്ലതിനാദ്യ അതെങ്ങനെയാണെന്ന് രൂപപ്പെടുത്തിയിരിക്കുന്നു ആ ഒരു സിനിമയ്ക്ക് ചേരേണ്ട എല്ലാ പകുപ്പോഴും അതിനകത്ത് ചേർന്നിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കുകയാണ് നല്ല സിനിമ നമ്മൾ കണ്ടുപിടിക്കുന്നത് അപ്പൊ ഇത് നല്ല സിനിമകളെ മാത്രം എടുത്ത് പ്രദർശിപ്പിച്ച അല്ലെങ്കിൽ സിനിമയെ കുറിച്ചുള്ള ഒരു നല്ല അവബോധനം അല്ലെങ്കിൽ സിനിമയെ കുറിച്ച് എന്താണ് സിനിമ എന്ന് മനസ്സിലാക്കിയെടുക്കുകയാണ് ഫിലിം സോസൈറ്റിയുടെ ലക്ഷ്യം യാതൊരുവിധ എല്ലാ ആഫേക്ഷയോ ധനാഗമനവും നോക്കിയല്ല ഈ ഫിലിമു നടക്കുന്നത് ഫിലിം സൊസൈറ്റികൾക്ക് സിനിമ അല്ലെ ആ ഫിലിം വളരെ ചെറിയ തുകയ്ക്ക് കിട്ടും ആ തുക കൊണ്ട് നമ്മളിത് പ്രൊജക്ട് ചെയ്യാൻ സാധിക്കുന്നു ആ സ്ക്രീനിങ് നടക്കും അല്ലാതെ ഇതിനു വേണ്ടി ആരെയെന്ന് ഫിലിം പ്രവേശന ഫീസോ വിക്കറ്റ് ഒന്നും വെച്ച് നടത്തുന്നതല്ല ഇവിടെയും അങ്ങനെ നടത്തുന്നത് അതിൽ ഒരുപടി മുന്നോട്ടാണ് ഫിൽക്ക എന്ന ഫിലിം സൊസൈറ്റി തിരുവനന്തപുരത്ത് നടന്നു പോകുന്നത് ഇപ്പോൾ ഇരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞു തുടങ്ങിയിട്ട് ആ ഇരുപത്തി അഞ്ചാം കൊല്ലത്തിന്റെ അനുസ്മരണമായിട്ട് ഞങ്ങൾ ഇരുപത്തിയഞ്ച് ലോക സിനിമകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനകത്ത് ഓരോ മാസവും മൂന്നോ നാലോ സിനിമകളോട് വെച്ച് കാണിക്കുകയാണ് കഴിഞ്ഞ ആഴ്ചയാണ് അത് തുടങ്ങിയത് അതിന് ഓരോ മാസവും കാണുന്നാലും മൂന്നും നാലും സിനിമകൾ വെച്ച് കാണിക്കുകയാണ് ഇത് കേരളത്തിലെ ഫിലിം സൊസൈറ്റികളുടെ കൂട്ടായ്മയാണ് സച്ചിത്ര തുടങ്ങി വെച്ചു അതിൽ കണ്ടെ എല്ലാ സംസ്ഥാനത്തും അവിടുത്തെ പ്രമുഖരായ ചലച്ചിത്ര പ്രവർത്തകർ തുടങ്ങി കേരളത്തിലും അതേസമയം ചില താമസിച്ചു കേരളത്തിൽ നല്ല ആളു തഞ്ചു തുടങ്ങി കേരളത്തിൽ നല്ലൊരു ഗ്രോത്തായിരുന്നു ആദ്യത്തെ ഇരുപത് കൊള്ളത്തിൽ പിന്നീടാണ് പല കാരണങ്ങളാൽ ആളുകൾക്ക് വലിയ താല്പര്യം ഇടാതെ വരുന്നത് പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു പതിനഞ്ച് കൊല്ലമായി താല്പര്യം പിന്നീട് വരികയാണ് കൂടുതൽ ഫിലസോഫികൾ മുമ്പോട്ട് വരികയാണ് നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നത്